നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. കിട്ടിയ അവസരം ശരിയായി വിനിയോഗിക്കുന്നവരാണ് യഥാർത്ഥ വിജയികളെന്നാണ് ഇന്ത്യയുടെ പുതിയ ഓൾറൗണ്ടർ വിജയ് ശങ്കറും തെളിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ടീമിൽ കളിക്കാൻ ലഭിച്ച പരിമിതമായ അവസരം ഏറ്റവും മികച്ച രീതിയിലാണ് Vijay Shankar മുതലെടുത്തത്. ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ടീമിലെത്തിയ വിജയ് ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ വിജയശില്പിയാവുകയും ചെയ്തു. നാഗ്പൂരിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ നാടകീയ ജയമാണ് സ്വന്തമാക്കിയത്. താരതമ്യേന കുറഞ്ഞ ഒരു ടോട്ടൽ ആയിരുന്നിട്ടും പ്രതിരോധിക്കാൻ ഇന്ത്യൻ ബൗളർമാർക്ക് കഴിയുകയും ചെയ്തതാണ്. നമ്മളത് കണ്ടതാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികവ് കാട്ടിയ വിജയാണ് യഥാർത്ഥത്തിൽ ടീമിന് ആവേശജയം സമ്മാനിച്ചെന്ന് പറയാം. ക്യാപ്റ്റൻ കോഹ്ലിയുടെ സെഞ്ചുറിയും ഇന്ത്യക്ക് കരുത്തായി മാറിയതാണ്. ഇത്തരമൊരു അവസരത്തിനായി താൻ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് മത്സരശേഷം Vijay Shankar പറഞ്ഞത്. ആദ്യ ഓവറിൽ റൺസ് വഴങ്ങിയതിനാൽ താൻ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. സമ്മർദ്ദത്തിൽ പന്തെറിയാൻ ആഗ്രഹിച്ചിരുന്നു. അവർ എന്നിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്തു. ആ വെല്ലുവിളി താൻ ഏറ്റെടുക്കുകയും ചെയ്തു. 43 ഓവർ കഴിയുമ്പോഴേക്കും അവസാന ഓവർ എറിയേണ്ടി വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇതിനായി മാനസികമായി ഒരുങ്ങുകയും ചെയ്തു. ഏതൊക്കെ പന്തുകളാണ് എറിയേണ്ടതെന്നും തീരുമാനിച്ചതായി Vijay Shankar പറയുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 48.2 ഓവറിൽ 250 റൺസിന് പുറത്തായിരുന്നു. മറുപടി ബാറ്റിംഗിൽ 3 പന്ത് ബാക്കി നിൽക്കെ 242 റൺസിൽ കങ്കാരുക്കൂട്ടത്തെ ഇന്ത്യ എറിഞ്ഞിടുകയായിരുന്നു. 52 റൺസ് എടുത്ത മാർക്കസ് സ്റ്റോയിൻസ് ആണ് ഓസീസിൻ്റെ ടോപ്പ് സ്കോറർ എന്ന് പറയുന്നത്. 48 റൺസ് എടുത്ത ഹാൻസോംപ്, 38 റൺസ് എടുത്ത ഉസ്മാൻ ഖവാജ, അതുപോലെ തന്നെ 37 റൺസ് എടുത്ത ക്യാപ്റ്റൻ aaron finch എന്നിവരും ഓസ്ട്രേലിയയിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തി. നായകൻ്റെ കളിക്കെട്ടയച്ച virat kohli തന്നെയാണ് ഇന്ത്യയെ പൊരുതാവുന്ന സ്കോറിലെത്തിച്ചത്. അദ്ദേഹം 116 റൺസ് എടുക്കുകയും ചെയ്തു. കോഹ്ലിയുടെ 40ാം ഏകദിന സെഞ്ചുറിയാണ് ആ കഴിഞ്ഞ മത്സരത്തിൽ പിറന്നത്. 46 റൺസ് എടുത്ത വിജയ് ശങ്കറാണ് ഇന്ത്യയുടെ മറ്റൊരു സ്കോറർ എന്ന് പറയുന്നത്. 41 പന്തിൽ 5 ബൗണ്ടറികളും ഒരു സിക്സറും ഉൾപ്പെട്ടതാണ് ശങ്കറിൻ്റെ ഇന്നിങ്സ് എന്ന് പറയുന്നത്. അവസാന ഓവറിൽ 2 വിക്കറ്റുകളും വീഴ്ത്തി ഇന്ത്യക്ക് ഉജ്ജ്വല വിജയം സമ്മാനിച്ചത് വിജയാണ്. എന്തായാലും അടുത്ത മത്സരം നാളെയാണുള്ളത്. നാളത്തെ മത്സരത്തിലും ഈ താരങ്ങൾക്ക് നിർണായകമാകും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. കാരണം ലോകകപ്പിലേക്ക് മുമ്പ് ഇന്ത്യ കളിക്കുന്ന അവസാനത്തെ പരമ്പര കൂടിയാണ് ഈ മത്സരം എന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.